പെലക്കാട്ട് പയ്യൂരിലെ ചേനത്തോട്ടം നശിപ്പിച്ച കാട്ടുപന്നിക്കൂട്ടത്തെ വെടിവെച്ചു കൊല്ലണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് രംഗത്ത്. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ ചേനത്തോട്ടം നശിപ്പിച്ച കാട്ടുപന്നിക്കൂട്ടത്തെ എത്രയും പെട്ടെന്ന് വെടിവെച്ചു കൊന്ന് കർഷകരുടെ വിള സംരക്ഷിക്കുവാൻ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകണമെന്ന് തോട്ടം സന്ദർശിച്ച കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെയായി സ്വകാര്യ വ്യക്തികളുടെ ഏക്കർ കണക്കിന് ഭൂമി പാട്ടത്തിനെടുത്ത് ജൈവവളം മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന പെലക്കാട്ടുപയ്യൂർ കണ്ണഞ്ചേരി വീട്ടിൽ സുധാകരന്റെ തോട്ടത്തിലെ 800-ലേറെ വരുന്ന ചേനകളിൽ 150-ലേറെ ചേനകൾ കഴിഞ്ഞ ദിവസം രാത്രി കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച രാവിലെ കോൺഗ്രസ് നേതാക്കളായ KPCC secretary CC Sreekumar, Choondal ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആന്റോ പോൾ, ധനേഷ് ചുള്ളിക്കാട്ടിൽ, ND Sajith Kumar, Congress Pavaratti block vice president Balachandran Pooloth, പ്രാദേശിക നേതാവ് ഷിഹാസ് എന്നിവർ കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ച തോട്ടം സന്ദർശിച്ചു. തോട്ടം നശിപ്പിച്ച കാട്ടുപന്നിക്കൂട്ടത്തെ വെടിവെച്ചു കൊല്ലുവാൻ ചൂണ്ടൽ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകണമെന്നാവശ്യപ്പെട്ടു.
പയ്യൂര് കണ്ണഞ്ചേരി സുധാകരേട്ടൻ കാലങ്ങളായി ഈ പ്രദേശത്ത് ലീസിലെടുത്ത സ്ഥലത്ത് കൃഷി ചെയ്യുന്ന നല്ല കർഷകനാണ്. ഈ പ്രദേശത്ത് ജൈവ പച്ചക്കറി വിതരണം ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവയ്ക്കുന്ന സുധാകരേട്ടൻ കൃഷിയിടത്തിൽ ഏകദേശം 500-ലധികം ചേനയാണ് ഈ സീസണിൽ നട്ടത്. അത് നല്ല ഫലം കിട്ടാവുന്ന തലത്തിലെത്തിയപ്പോഴാണ് ആ 500-ലെ 100-ലധികം ചേന രണ്ട് ഘട്ടങ്ങളായി കാട്ടുപന്നിക്കൂട്ടം വന്ന് നശിപ്പിച്ചിരിക്കുന്നു. നാളിതുവരെയായിട്ടും ഈ കാട്ടുപന്നിക്കൂട്ടത്തെ നിയന്ത്രിക്കുവാൻ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ പഞ്ചായത്തിൽ ഒരു സംവിധാനവുമില്ല. എത്രയും പെട്ടെന്ന് പഞ്ചായത്തും കൃഷി വകുപ്പും സംയുക്തമായി ഈ പ്രദേശത്ത് പച്ചക്കറി നശിപ്പിക്കുന്ന കാട്ടുപന്നിക്കൂട്ടത്തെ വെടിവെച്ച് അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ കൃഷിത്തോട്ടവുമായി കണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പന്നിക്കൂട്ടത്തെ വെടിവെച്ചു കൊല്ലണമെന്ന അപേക്ഷ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് കോൺഗ്രസ് നേതാക്കളുടെ സാന്നിധ്യത്തിൽ കർഷകനായ സുധാകരൻ സമർപ്പിച്ചു. CCTV news, Kecheri.